പാദസംരക്ഷണത്തിന് ഇനി മോടിക്കൂട്ടാം. ഫൂട്ട് വെയറുകളുടെ വിപുലമായ ശേഖരവുമായി സ്റ്റെപ്പ് ടെൻ Wandoor ഇൽ പ്രവർത്തനം ആരംഭിച്ചു. Wandoor Pandikkad റോഡിൽ കനറ ബാങ്കിന് സമീപത്തായാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
പുത്തൻ മോഡലുകളിലുള്ള പാദരക്ഷകളുടെ വിപുലമായ ശേഖരമാണ് സ്റ്റെപ്പ് ടെന്നിൽ ഒരുക്കിയിട്ടുള്ളത്. ബ്രാൻഡഡ്, സെമി ബ്രാൻഡഡ് ഫുട്വെയറുകൾ മിതമായ വിലയിൽ ഇവിടെ ലഭ്യമാണ്. Party wear, kids wear, ladies wear എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷനുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അൻപത് രൂപ മുതലുള്ള പാദരക്ഷകൾ ഷോറൂമിൽ ലഭ്യമാണ്. അന്വേഷണങ്ങൾക്കായി ഒൻപത് എട്ട് ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് ആറ് അഞ്ച് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കരോക്കെ ഗാനമേളയും അരങ്ങേറി.
ബദറുൽ മുനീറിന്റെ ബദറായ ഗാനം, ഹുസ്നുൽ ജമാലിന്റെ അഴകായ ഗാനം, ഉമർ ഖയ്യാമിന്റെ ഭാവന നെയ്തെടുത്ത ഓമലാളിന്റെ ഓമനപ്പാട്ടിന്റെ ഈണം, ഓമലാളിന്റെ ഓമനപ്പാട്ടിന്റെ ഈണം. നിനക്കായി പാടുമ്പോൾ അരികായി പാടുമ്പോൾ പരിവഴി കൈയടിക്കടി ഒപ്പന പാട്ടിന്റെ റാണി. പരവശമെന്തിനു പെണ്ണെ പാതിരാപ്പൂവേ, ഹീരാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലും.
Business desk, East Live.